വളരെ യഥാർത്ഥമാണ് ഈ പറഞ്ഞത്. സംസാരിക്കാൻ പാടില്ല. കമ്മ്യൂണിസത്തിനെതിരെ യഥാർത്ഥത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ, യഥാർത്ഥത്തിൽ പള്ളി മിഹ്റാബുകൾ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാർ, യഥാർത്ഥത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഷഹാദത്താണ്. ആ ഷഹാദത്തിന്റെ യഥാർത്ഥം അർത്ഥം അറിഞ്ഞുകൊണ്ട് അതിൻ്റെ വിശദീകരണം നൽകിക്കൊണ്ട് പള്ളി മിഹ്റാബിൽ സംസാരിക്കും എങ്കിൽ ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, നല്ലൊരു ശതമാനം ആളുകൾ കമ്മ്യൂണിസത്തിൽ നിന്ന് വിട്ടുവരും. അള്ളാഹു കൊടുക്കുന്ന ഷഹാദത്താണ് ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിൻ്റെ ഖിയാനത്ത് വഞ്ചന കാട്ടുന്നവരാണ് ഈ കമ്മ്യൂണിസത്തിൻ്റെ അനുഭാവികളായിട്ട് പോകുന്നവർ. യഥാർത്ഥത്തിൽ യഥാർത്ഥ ഇസ്ലാമിക പണ്ഡിതന്മാർ ആ ആശയം സാധാരണക്കാരൻ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ കമ്മ്യൂണിസത്തിൽ നിന്ന് നല്ലൊരു ശതമാനം കൊഴിഞ്ഞു പോലും ഇസ്ലാമിക സമൂഹം. അത് തർക്കമില്ല. പക്ഷെ അത് പണ്ഡിതന്മാർ പറയില്ല. അതിൻ്റെ ഇതിൽ കുറച്ചെങ്കിലും മതനിരാശക്കെതിരിലും ജെൻഡർ ന്യൂട്രാലിറ്റിക്കെതിരിലും മത പിന്നെ നവ ലിബറലിസത്തിനെതിരിലും സംസാരിച്ചത് ഒന്ന് വാഫികളും, രണ്ട് the light of മിഹ്റാബ് എന്ന പദ്ധതിയിലൂടെ ആ ക്യാമ്പയിൻ നടത്തി സുന്നി മല്ലി ഫെഡറേഷൻ്റെ നേതാവ് എന്ന നിലയ്ക്ക് നദ്വി ഉസ്താദുമാണ്. അപ്പോൾ ഈ രണ്ട് സംവിധാനത്തെയും തകർക്കലാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് സമസ്തയിൽ നിന്നുള്ള ഒരു വിഭാഗത്തിനെ അവർ അടർത്തിയെടുത്ത് പണം കൊടുത്ത് ഒപ്പം നിർത്തി, എല്ലാവിധ സഹായം ചെയ്തു കൊടുത്ത് ഒപ്പം നിർത്തിയത്. അതിനു വേണ്ടിയുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ വാഫിയ സംവിധാനം ഏകദേശം ഒരു മൂലക്കലാക്കി എന്ന് ഓർക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രണ്ടാമത് ഉദവികൾക്കെതിരിലാണ് അവർ വരുന്നത്. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ എതിരിൽ സംസാരിക്കാൻ നിൽക്കണ്ട, പണ്ഡിതന്മാരോടൊക്കെ പറയാ. സംസാരിച്ച് കഴിഞ്ഞാൽ ഓർക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഓർക്ക് അനുകൂലമായി, ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തി കൊടുത്താളി, അതാണ് നല്ലത്. കമ്മ്യൂണിസ്റ്റ്.